എന്താ പറയണ്ടേ?
ഒരു പാട്ട് പാടും.
എന്റെ ചിറ്റപ്പനെ പറ്റി പറഞ്ഞാൽ മതി.
ആ, പറ.
എന്റെ ചിറ്റപ്പൻ വളരെ നല്ലൊരു മനുഷ്യനാണ്.
മനുഷ്യനാന്നോ മനുഷ്യനാ?
മനുഷ്യനാണ്.
മനുഷ്യനാന്നോ മനുഷ്യനാന്നോ?
മനുഷ്യനാണ്.
ആ, മനുഷ്യൻ. ആ.
മനു എന്നാണ് പേര്. പിന്നെ പത്തനംതിട്ട ജില്ലക്ക് വളരെ ഉപകാരം ചെയ്ത മനുഷ്യനാണ്. കാരണം പത്തനംതിട്ട കോടതിയിലെ ഈച്ച മൊത്തം ഒറ്റയ്ക്ക് അടിച്ചു തീർക്കുന്ന ചിറ്റപ്പനാണ്.
അതെ, ഒറ്റയടി ഒറ്റയടി.
ഒറ്റയടിക്ക് മൊത്തം ഒരു വക്കീലന്മാർക്കും വേറെ വിട്ടുകൊടുക്കാതെ മൊത്തം ഒറ്റയടിക്ക് ഇരിപ്പിൽ നിന്ന് അടിച്ചു തീർക്കുന്ന ചിറ്റപ്പനാണ്.
ആ, ഒറ്റയടിക്ക് ആ, മറ്റേ വക്കീലന്മാരെല്ലാം ഈച്ച കിട്ടാതെ വിഷമിക്കുന്നു.
മറ്റേ വക്കീലന്മാരെല്ലാം കേസും കൊണ്ട് പോകും. ചിറ്റപ്പന് ഇതാണ് മെയിൻ, നമ്മുടെ സാമൂഹിക പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ സമൂഹത്തിന് ദോഷകരമായി ഈച്ചകളെ മൊത്തം കൊല്ലുന്ന ചിറ്റപ്പന.
അതെ അതെ, ഈച്ചയടി ഈച്ചയടി. ഈച്ചയടി മനു.
എന്നോടും പറഞ്ഞായിരുന്നു LLB എടുക്കുന്ന നമുക്ക് ഈച്ച അടിക്കാമെന്ന്. പിന്നെ അച്ഛൻ പറഞ്ഞതുകൊണ്ട് ഞാനൊരു 3 വർഷം താമസിച്ചേ വരത്തുള്ളൂ ചിറ്റപ്പനോട് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഈച്ച
നമുക്ക് രണ്ടും ഒരുമിച്ച് അടിച്ച് തീർക്കാം.
അന്നേരം ഈച്ച നമ്മളെല്ലാം എങ്ങനെ പറ്റുന്നേ?
നമുക്ക് രണ്ടുപേർക്കും കൂടെ എങ്ങനെയാലും ഒന്ന് തീർക്കാം. ഒരു ബാറ്റ് വാങ്ങിക്കോ, വല കെട്ടുവോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അന്നേരം ഈച്ചയടി KJ Manu. എന്റെ പേരെന്തുവാ?
ഈ ചെടി.
KJ Manu. Thank you, thank you. ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, ആ നിർമ്മിതിയുടെ ആശാനായി ഇരിക്കുന്നത്, നിർമ്മാതാവ്.